ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാലേ ഇപ്പം ലക്കിയുടെ പണികൾ ഇതൊക്കെ തന്നെയാന്നേ. ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ ഞങ്ങളുടെ വാട്ടർ ഫൗണ്ടനിലൊരു തവളയുള്ള കാര്യം? അതിവനാട്ടോ. ഇവൻ എത്ര എടുത്ത് കളയാൻ നോക്കിയിട്ടും ഇതങ്ങോട്ട് പോകുന്നില്ല. ഞങ്ങളുടെ മീനുകളെയൊക്കെ പിടിച്ച് തിന്നുന്നുണ്ടെന്നാണ് തോന്നുന്നത് കേട്ടോ. എന്തായാലും അത് കിടക്കട്ടെ എന്ന് വിചാരിച്ചെന്ന് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞില്ലായിരുന്നോ. ഇത് ഞങ്ങളുടെ ചെടിച്ചട്ടിയിലെ തനിയെ മുളച്ചു വന്നൊരു കാന്താരി ചെടിയാണേ.
ഇന്നത്തെ എൻ്റെ വീഡിയോയിലെ ഞങ്ങളുടെ വീട്ടിലെ ഫ്രൂട്ട്സിനെയൊക്കെ കാണിച്ചു തരാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ വീട്ടിൽ കുറച്ച് വെറൈറ്റികളുണ്ട് കേട്ടോ, അതൊന്ന് കാണിച്ചു തരാവേ. ഇത് rambutan, നട്ടിട്ടൊരു 6-7 വർഷമായി കേട്ടോ. എല്ലാ പ്രാവശ്യവും ഇതുപോലെ നിറയെ കാകൾ പിടിക്കും. പക്ഷേ വേറൊരു കാര്യം, ഞങ്ങളിതുവരെ ഇതിൽ നിന്നൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. എല്ലാ പ്രാവശ്യവും വരുമ്പോഴും ഈ ഒരു പരുവമായിരിക്കും. തിരിച്ചു പോകുന്ന സമയത്ത് അമ്മ വിളിച്ച് പറയും, ഇതെല്ലാം പഴുത്ത് പോകുന്നുണ്ട്, കാക്കയും കുരങ്ങും ഒക്കെ ഒന്ന് കഴിക്കുന്നുണ്ടെന്ന്. ഇതാ lichi. ഇത് നട്ടിട്ട് തന്നെ ഇപ്പോൾ ഒരു 6-7 വർഷമായി കേട്ടോ. ഇന്ന് വരെ ഇതിലൊരു കാ പിടിച്ചിട്ടില്ലേ. ഇത് മറ്റേ വിത്ത് പാകി മുളപ്പിച്ചെടുത്തതാട്ടോ ഇത്. എല്ലാവരും പറയുന്നുണ്ട് ഇതിൻ്റെ കൂടെ ഒരു ചെടിയും കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ ഇതിൽ കാകൾ പിടിക്കൂന്ന്. പലയിടത്തും ഹൈബ്രിഡിൽ ഇങ്ങനെ കാകൾ നിറയെ പിടിച്ചിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഈ lichi എന്തായാലും ഞങ്ങൾ വെട്ടിക്കളയാൻ ഉദ്ദേശിക്കുന്നില്ല കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ട് അവിടെ തന്നെ നിൽക്കട്ടെന്ന് വിചാരിച്ചേ. ഇതാട്ടോ kinnu, പാകിസ്ഥാൻ ഓറഞ്ച് എന്നൊക്കെ പറയത്തില്ലേ. ഇതിലും ഇന്ന് വരെ ഒരു കായും പിടിച്ചിട്ടില്ലേ. ഇതൊക്കെ ഈ സ്ഥലത്തൊക്കെ പിടിക്കുമെന്നൊരു സംശയമുണ്ട്. എന്നാലും കൊണ്ടുവെക്കുമ്പോൾ ഒരു സന്തോഷമല്ലേ. ഇതിലത് നിറയെ മുള്ളാട്ടോ. ഇതിൻ്റെ അടുത്തൊന്നും പോയി നിൽക്കാനൊന്നും പറ്റത്തില്ല, നല്ല നീളമാണ് മുള്ളിന്. പിന്നുള്ളതാ ഞങ്ങളുടെ ആനപ്പുളിഞ്ചി, സ്റ്റാർ ഫ്രൂട്ടല്ലേ. അതിപ്പോൾ ആർക്കും വേണ്ടാതെ ദാ ഇങ്ങനെ കിടക്കുകയാണ്. ഒരുപാട് കാകളുണ്ട് ഇതിൽ, പറയാൻ പറ്റാത്ത രീതിയിൽ കാകളാണ്. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞില്ലായിരുന്നോ, ബംഗാളികളൊക്കെ പണിക്ക് വരുന്ന സമയത്തെ ഇതിൻ്റെ മൂട്ടിലാണ് മിക്ക സമയവും കേട്ടോ. അവർക്കിത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇത് നല്ല മധുരമുള്ള ടൈപ്പാണ്. ഇപ്രാവശ്യം എന്തോ കുറച്ച് മധുരമൊന്ന് കുറവാണ്, മഴയായതുകൊണ്ടായിരിക്കും കേട്ടോ. ഞങ്ങളിതിൻ്റെ ജ്യൂസൊക്കെ അടിച്ച് കുടിക്കും ഇത് വെച്ച്. നന്ദ ഒരു ദിവസം ജ്യൂസ് ഉണ്ടാക്കി കണ്ടില്ലായിരുന്നോ. ഇപ്പം ഇതിങ്ങനെ കിടക്കുക കേട്ടോ, ആർക്കും വേണ്ടാണ്ട്. തൊട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല പഴുത്തതൊക്കെ അപ്പോഴേ താഴെ വീഴുവേ.
ഇതിപ്പോൾ കഴിച്ചില്ലെങ്കിലും ഇങ്ങനെ നിൽക്കുന്ന കാണാൻ നല്ല രസമല്ലേ. എനിക്കിത് നിൽക്കുന്ന കാണാനാട്ടോ ഇഷ്ടം. ഇത് കഴിച്ചാൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ കഴിക്കും, അത്ര തന്നെ. ഇതിപ്പം എല്ലാം താഴത്ത് പൊഴിഞ്ഞ് കിടക്കുക. ഇവിടെ തറയെല്ലാം കുരുട്ടീച്ചി കേട്ടോ.
ഇതിൻ്റെ കമ്പുകളൊക്കെ കട്ട് ചെയ്യും കേട്ടോ ഇടയ്ക്കിടയ്ക്ക്. ഒറ്റ കമ്പേ നിർത്തിയിട്ടുള്ളൂ. മുകളിലോട്ട് പോയി കഴിഞ്ഞാലും ഇത് പറിച്ചെടുക്കാനൊക്കെ ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ട് ആ മുയലിൻ്റെ കൂട്ടിലോട്ട് ചരിഞ്ഞ് കിടക്കുന്നൊരു കമ്പുണ്ട്, അതങ്ങനെ നിർത്തിയിരിക്കുക. അതെല്ലാം കൂടെ അതിൻ്റെ മണ്ടയിലോട്ട് ചരിഞ്ഞങ്ങ് കിടക്കുക കേട്ടോ. പക്ഷേ താഴത്തെല്ലാം കാകളാട്ടോ, പറഞ്ഞു എണ്ണിയെടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള കാകളുണ്ട്. ഒന്ന് നോക്ക് നിങ്ങൾ. ഇതാണിപ്പം ഞങ്ങളുടെ ആനപ്പുളിഞ്ചിയുടെ അവസ്ഥ. അടിപൊളിയല്ലേ? ഒരു സമയത്തെ അപ്പുറം ഇപ്പുറമുള്ള എല്ലാവരും വന്ന് പറക്കിയിട്ട് പോവായിരുന്നു കേട്ടോ സംഭവം. ഇപ്പം അവരുടെ വീട്ടിലെല്ലാം ഇതിൻ്റെ ചെടിയുണ്ട്.
ഇതുപോലൊക്കെയുള്ള എൻ്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ കാണാൻ ഇഷ്ടമുള്ളവർ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിക്കുന്ന കാര്യം മറക്കല്ലേ.
ഇപ്പം തന്നെ താഴത്ത് കുറേ തൈകൾ മുളച്ചിപ്പുണ്ട് കേട്ടോ. അമ്മയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഇത് പിഴുത് കളയലാണ് ഇപ്പം പണി. ഇത് ഞങ്ങളുടെ വെണ്ടയ്ക്ക, നല്ല നീളമുള്ള വെണ്ടയ്ക്ക കേട്ടോ ഇതിൽ വരുന്നത്. നല്ല ഒരു റെഡ് കളറ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഇത് മഞ്ഞൾ. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ ഞങ്ങളുടെ പറമ്പിൽ. ഇതും എന്തോ നട്ടിരിക്കുക അമ്മ, മറ്റേ വേപ്പൊക്കെയാന്ന് തോന്നുന്നു കേട്ടോ. ഇത് കരുനൊച്ചിയാണ്, ഇതെനിക്കറിയാം. നേരത്തെ ഇവിടെ ഒരു വലിയ മരം ഉണ്ടായിരുന്നു കരുനൊച്ചിയുടെ. ഇതാട്ടോ അഗസ്ത്യച്ചീര. ഇത് വെള്ള പൂവാട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നു, എനിക്കൊരു ഗ്രൂപ്പിൽ നിന്ന് കിട്ടിയതാണ്. ഞങ്ങളുടെ ഇവിടെ റെഡ് കളറുണ്ട്, വെള്ള ഇല്ലായിരുന്നു. അങ്ങനെ ആ വെള്ള കൊണ്ടുവന്ന് നട്ടയാട്ടോ. ഇപ്പം നിറയെ പൂവും പിടിച്ച്. ഞങ്ങൾ വന്ന സമയത്ത് തന്നെ ഒന്ന് രണ്ട് പൂക്കൾ അതിൽ നിന്ന് കിട്ടിയായിരുന്നേ. ഇത് ചാമ്പയാന്നേ, പനിനീർ ചാമ്പയെന്നാന്ന് തോന്നുന്നു പറയുന്നത്. പച്ച കളറിൽ ഇതാ ഈ കിടക്കുന്നത് തന്നെ ആ സംഭവം. ഞാനിത് വന്ന സമയത്ത് ഈ ഒരെണ്ണം കണ്ടായിരുന്നു കേട്ടോ. ഞാൻ വിചാരിക്കുകയും ചെയ്തു എന്തായാലും ഇപ്രാവശ്യം ഇതിൽ നിന്നൊന്ന് കഴിക്കാമല്ലോ എന്ന്. അതിന്ന് വന്ന് നോക്കിയപ്പോൾ ദാ താഴത്ത് കിടക്കുന്നത്. ഇതിൻ്റെ അകത്ത് ഇനിയും ഉണ്ട് കേട്ടോ കുഞ്ഞു കുഞ്ഞു കാകൾ. പക്ഷേ ഞങ്ങൾ പോകുന്ന സമയമാകുമ്പോൾ ഇതെന്തായാലും ഞങ്ങൾക്ക് കഴിച്ചിട്ട് പോകാൻ പറ്റത്തില്ലെന്നാണ് തോന്നുന്നത് കേട്ടോ. ഇപ്പം മഴയും കൂടെ അല്ലേ, കൊഴിഞ്ഞു പോവും. ഈ ഒരു മരത്തിലാണ് ഞങ്ങൾ എയർ പൊട്ടറ്റോ പടർത്തി വിട്ടിരിക്കുന്നത്. വേറെ വലിയ മരമൊന്നും ഇല്ലാത്തതുകൊണ്ടേ ഇതിലോട്ടങ്ങ് പടർത്തി കേട്ടോ. ഇതിൽ കയറിയിട്ട് ഒരുപാട് കാകളും പിടിച്ചിട്ടുണ്ട്.
പിന്നെ ഷുഗർ ചീര, കപ്പ, കാന്താരി. ഈ കാന്താരിയൊന്നും നടുന്നതല്ല കേട്ടോ, തനിയെ മുളച്ചു വരുന്നത് തന്നെയാണ്. ഞങ്ങളിതിനെ കാന്താരി എന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ വേറെ വല്ല പേരും ഉണ്ടോ എന്ന് പറയണേ. മുളകിൻ്റെ തന്നെ ഒരുപാട് വെറൈറ്റികൾ ഇവിടെ ഉണ്ടായിരുന്നേ. മറ്റേ ഉണ്ട മുളക്, ഒടങ്കൊല്ലി മുളക്, നല്ല മണമുള്ള മുളക്, അങ്ങനെ കുറേ വെറൈറ്റികളുണ്ടായിരുന്നു. പക്ഷേ ഒന്നും ഇല്ല ഇപ്പോൾ കേട്ടോ. ഇത് ഞങ്ങളുടെ അരിനെല്ലി, ഞങ്ങളിതിനെ സായിപ്പനെല്ലി എന്നാട്ടോ പറയുന്നത്. ഇല്ല വെള്ള കുഞ്ഞു നെല്ലിക്ക, നല്ല ടേസ്റ്റാണ്. ഇതാട്ടോ ഞങ്ങളുടെ കസ്റ്റർഡ് ആപ്പിൾ. ഇത് ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ കസ്റ്റർഡ് ആപ്പിളിനെ പറ്റി? ഞങ്ങൾ അവിടെ നിന്ന് കൊണ്ടുവന്നത്. അവിടെ ആണെങ്കിൽ ആ കസ്റ്റർഡ് ആപ്പിളേ നിറയെ കാകളൊക്കെ പിടിച്ചതാട്ടോ. അതിനെ മണ്ട കട്ട് ചെയ്തിട്ട് നേരെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ വളരട്ടെന്ന് വിചാരിച്ച്. ഇവിടെ രണ്ട് പ്ലാവാണേ ഉള്ളത്. ഒന്ന് ഇതും ഇതിൻ്റെ അടുത്ത് വേറൊന്നും കൂടെ ഉണ്ട് കേട്ടോ. അതിൽ പിടിക്കുന്നത് ചുമന്ന ചക്കയാട്ടോ. നല്ല ടേസ്റ്റാണ് അത്, ചെമ്പരത്തി ചക്കയെന്ന് പറയേ. ഇതാട്ടോ ലക്കി ജനിച്ചപ്പോൾ ഒരു പ്ലാവ് വെച്ചെന്ന് പറഞ്ഞില്ലായിരുന്നോ, അത് ഈ പ്ലാവാണേ. പിന്നെ ഇത് ഉള്ളതൊരു സപ്പോർട്ടാണ്. ഇതിൻ്റെ അകത്ത് നിറയെ കാകളാണ്. പക്ഷേ ഇതിന്നും ഞങ്ങൾ ഇന്ന് വരെ ഒരു കാ കഴിച്ചിട്ടില്ല. ഈ സപ്പോർട്ടയ്ക്ക് ഒന്ന് പരുവായി വരുമ്പോഴേ കിളിയോ കാക്കയോ അണ്ണാനോ എന്തെങ്കിലും കൊത്തി കഴിക്കും കേട്ടോ. ഇവിടെ ഉള്ളവർക്ക് ഇത് വലുതായിട്ട് കഴിക്കാൻ കിട്ടിയിട്ടില്ല. പക്ഷേ നിറയെ ഉണ്ട് കേട്ടോ ഇതിലും സംഭവം. ഇതിലൊക്കെ കായകൾ ഇനിയും നിറയെ വരുന്നുണ്ട് കേട്ടോ. അമ്മ പറയുന്നതൊക്കെ ഇതിലെ കായകൾ ഞങ്ങളെക്കാളും കൂടുതൽ കിളിയും അണ്ണാനും ഒക്കെ കഴിച്ചിട്ടുള്ളതെന്ന്. സത്യം കേട്ടോ. ഇതിൻ്റെ അടുത്തൊരു ഓറഞ്ച് ഉണ്ടായിരുന്നു കേട്ടോ. വായിൽ വെച്ച് കഴിക്കാൻ കൊള്ളാത്തൊരു സംഭവമായിരുന്നേ, ഭയങ്കര പുളി. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞാനൊന്ന് കഴിച്ചായിരുന്നു കേട്ടോ. ഒരേ പ്രാവശ്യം കഴിച്ചിട്ടേ ഉള്ളൂ. നിറയെ കാകളാണ്, നിൽക്കുന്ന കാണാൻ നല്ല രസമുണ്ടായിരുന്നേ. ഇപ്രാവശ്യം അതിനെ പപ്പ അങ്ങ് വെട്ടിക്കളഞ്ഞു കേട്ടോ. പിന്നെതാ ഇതാണ്, ഇത് പുലോസാനാന്ന് തോന്നുന്നു, എനിക്കറിയില്ല കേട്ടോ. അറിയാവുന്നവരാരേലും ഉണ്ട് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ ഇതെന്തുവാന്ന്. നട്ടപ്പോൾ അറിയാമായിരുന്നു. ഇതൊരു പ്രാവശ്യം നട്ട് കഴിഞ്ഞിട്ട് കേടായിപ്പോയി കേട്ടോ. അങ്ങനെ ഇതിൻ്റെ സൈഡ് വെച്ചിട്ടങ്ങ് കട്ട് ചെയ്ത് വെച്ച് ഞാൻ വിചാരിച്ച ആ മരം അങ്ങ് പോകുന്നു. പക്ഷേ ഇപ്പം അത് വീണ്ടും മുളച്ചു വന്നേ കേട്ടോ. ഫുലോസാനാന്നാണ് തോന്നുന്നത്. പിന്നുള്ളതൊരു ചേന, പിന്നെ ഇതിൻ്റെ ഇടയിൽ കപ്പയൊക്കെ അവിടെ ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. ചേമ്പുണ്ട്.
പിന്നെ വീണ്ടും വേണ്ട കാന്താരി. കാന്താരി ഇവിടെ പറമ്പിൽ അവിടെ ഇവിടെയായിട്ട് നിറയെ ഉണ്ട് കേട്ടോ. പിന്നുള്ളത് ഒരു പൈനാപ്പിളിൻ്റെ ഒരു ഇത് നിൽക്കുന്നു. പിന്നെ വേലിച്ചീരയില്ലേ, വേലിച്ചീര എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഇപ്രാവശ്യം വന്നപ്പോഴും തോരൻ വെച്ചായിരുന്നേ. ഇവിടെ വലുതായിട്ട് അമ്മയൊന്നും തോരൻ വെക്കാറില്ല കേട്ടോ. എനിക്കിതും ചക്കക്കുരുവൊക്കെ ഇട്ട് കഴിക്കത്തില്ലേ, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതാ ഞങ്ങളുടെ രണ്ടാമത്തെ പ്ലാവേ. ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ ചെമ്പരത്തി ചക്ക പിടിക്കുന്നത്, അത് ഇതാട്ടോ. ഇവിടെ ആന്നേ കുറച്ച് ചോലയായതുകൊണ്ട് ഇതിൽ വലുതായിട്ട് ചക്ക വരുന്നില്ല. പിന്നെ ഉള്ളത് മഞ്ഞൾ. ഇത് ഞങ്ങളുടെ പുളിഞ്ചി. ഇത് നമ്മൾ മീനിലൊക്കെ ഇടും കേട്ടോ. നെത്തോലിയും ചാളയും ഒക്കെ കറി വെക്കുമ്പോൾ ഇടാൻ നല്ല ടേസ്റ്റായി പുളിഞ്ചിക്ക. കഴിഞ്ഞ പ്രാവശ്യം വന്നേ അമ്മ കുറച്ച് പുളിഞ്ചിക്ക അച്ചാറിട്ട് തന്നു വിട്ടായിരുന്നു. നന്ദയ്ക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നുള്ളത് മുന്തിരി. ഈ മുന്തിരി ഇപ്പം നട്ടിട്ട് ഇതും ഒരു 6-7 വർഷമായി കേട്ടോ. ഏട്ടൻ്റെ ഫ്രണ്ട് തന്നെയാണ് മഹാരാഷ്ട്രയിൽ നിന്ന്. ഏതോ നല്ല ഇനമാണ്. ഞങ്ങൾ കറക്റ്റ് സമയത്ത് പ്രൂണൊന്നും ചെയ്യാതുകൊണ്ടേ അതങ്ങനെ നിൽക്കുക കേട്ടോ. അതിലും ഇന്നുവരെ കായൊന്നും പിടിച്ചില്ല.
എൻ്റെ പറമ്പിലെ ഇന്നത്തെ കാഴ്ചകൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇനി മറ്റൊരു വീഡിയോ ആയി വരാം. Okay friends, bye.